നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ അണ്ണാ DMKയുമായി സഖ്യമുണ്ടാക്കാൻ Social Democratic Party of India തീരുമാനം. മത്സരിക്കാൻ താൽപ്പര്യമുള്ള 6 ലോക്സഭാ മണ്ഡലങ്ങളുടെ പട്ടിക SDPI തയ്യാറാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ചെന്നൈ സെൻട്രൽ കൂടാതെ രാമനാഥപുരം, മയിലാട്ടുതറൈ, പൊള്ളാച്ചി, ദിണ്ടിഗൽ, ഈറോഡ് സീറ്റുകളാണ് പട്ടികയിലുള്ളത്. സഖ്യപ്രഖ്യാപനം ഇതുവരെ നടന്നില്ലെങ്കിലും സീറ്റ് പങ്കിടൽ ചർച്ച അടുത്തയാഴ്ച ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. 2 സീറ്റുകൾ ആവശ്യപ്പെടാനാണ് SDPI തീരുമാനം. BJP സഖ്യം അവസാനിപ്പിച്ച സാഹചര്യത്തിലാണ് SDPIയുമായി ധാരണയുണ്ടാക്കാൻ അണ്ണാ DMK നീക്കം തുടങ്ങിയത്. BJPയുമായി ബന്ധം സ്ഥാപിച്ചത് വഴി നഷ്ടമായ ന്യൂനപക്ഷ പിന്തുണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് അണ്ണാ DMK. മുസ്ലിം ലീഗ്, മനിതനേയ മക്കൾ കക്ഷി എന്നീ പാർട്ടികൾ DMK സഖ്യത്തിൽ തുടരുന്ന സാഹചര്യത്തിലാണ് SDPIയെ കൂടെ കൂട്ടാനുള്ള അണ്ണാ DMKയുടെ തന്ത്രം. അടുത്തിടെ മധുരയിൽ SDPI സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ മുൻ മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമി പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ദീർഘകാലമായി ജയിലിൽ കഴിയുന്ന മുസ്ലിം വിഭാഗക്കാരായ ജീവപര്യന്തം തടവുകാരെ മോചിപ്പിക്കുന്നത് സംബന്ധിച്ച വിഷയം എടപ്പാടി പളനിസ്വാമി തമിഴ്നാട് നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെ SDPI സംസ്ഥാന അധ്യക്ഷൻ നെല്ലായി മുബാറക്കും പാർട്ടി ഭാരവാഹികളും പളനിസ്വാമിയെ സന്ദർശിക്കുകയും ചെയ്തു. കൂടാതെ അസറുദ്ദീൻ ഉവൈസിയുടെ പാർട്ടി, തമീം അൻസാരിയുടെ മനിതനേയ ജനനായക പാർട്ടി എന്നീ പാർട്ടികളുടെ പ്രതിനിധികൾ പളനിസ്വാമിയുമായി ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊരു തെരഞ്ഞെടുപ്പ് സഖ്യത്തിലും എത്തിയില്ല. പളനിസ്വാമിയെ മുഖ്യാതിഥിയാക്കി വെല്ലൂരിൽ പരിപാടി സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഉവൈസിയുടെ പാർട്ടി. കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ TTV ദിനകരന്റെ അമ്മ മക്കൾ മുന്നേറ്റ കഴകം പാർട്ടിക്കൊപ്പമായിരുന്നു SDPI. Lok Sabha തിരഞ്ഞെടുപ്പിൽ ചെന്നൈ സെൻട്രൽ മണ്ഡലത്തിൽ മത്സരിച്ച പാർട്ടി സ്ഥാനാർത്ഥി 25,000 വോട്ട് പിടിച്ചിരുന്നു.